ഫലസ്തീൻ അഭയാർത്ഥികൾക്കുള്ള വാർഷിക സംഭാവനയിൽ നിന്ന് 2.5 ദശലക്ഷം ഡോളർ, അതായത് 25 ലക്ഷം ഡോളർ ആദ്യ ഗഡു ഇന്ത്യ അയച്ചു നൽകി. ഈസ്റ്റിലെ UN Relief and Works Agency for Palestine റെഫ്യൂജീസാണ് തുക നൽകിയത്. റാമല്ലയിലെ ഇന്ത്യൻ പ്രതിനിധിയാണ് ഇക്കാര്യം അറിയിച്ചത്. 5 ദശലക്ഷം ഡോളറാണ് 2024-25 വർഷത്തേക്കുള്ള സംഭാവന. 1950 മുതൽ രജിസ്റ്റർ ചെയ്ത ഫലസ്തീൻ അഭയാർത്ഥികൾക്കായി നേരിട്ടുള്ള ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഐക്യരാഷ്ട്രസഭാ സംഘടനയാണ് UNRWA. ഗസയിലെ israel ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘടന അതിന്റെ പ്രവർത്തനങ്ങൾ നിലനിർത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫലസ്തീൻ അഭയാർത്ഥികളുടെ ആരോഗ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും UN ഏജൻസിയുടെ സേവനങ്ങൾക്കുമായി 2023-24 വരെ 35 ദശലക്ഷം അമേരിക്കൻ ഡോളറിന്റെ സാമ്പത്തിക സഹായം ഇന്ത്യ നൽകിയിട്ടുണ്ട്. അടുത്തിടെ ന്യൂയോർക്കിൽ നടന്ന UNRWAയുടെ സമ്മേളനത്തിൽ സാമ്പത്തിക സഹായത്തിന് പുറമെ മരുന്നുകളും നൽകുമെന്ന് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ഗസയിൽ കഴിഞ്ഞ ദിവസവും israel ആക്രമണം തുടരുകയാണ്. ഇന്നലെ മാത്രം 60-ലേറെ പേർ മരിച്ചുവെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. വെടിനിർത്തൽ കരാറിൽ വ്യക്തത വരാൻ രണ്ടാഴ്ചയെങ്കിലും വേണ്ടിവരുമെന്ന് അമേരിക്കയോട് israel വ്യക്തമാക്കിയിരുന്നു. ഗസയിലെ ആസൂത്രിത നരഹത്യയുടെ ഉത്തരവാദിത്വം അമേരിക്കയ്ക്കാണെന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം വെടിനിർത്തൽ കരാറിൽ ഒപ്പുവയ്ക്കാൻ വൈകരുത് എന്നാവശ്യപ്പെട്ട് israel ഇൽ പ്രക്ഷോഭം തുടരുകയാണ്. ഇന്നലെ ഒരു മണിക്കൂറിനിടെ നടന്ന 3 ആക്രമണങ്ങളിലായി 44 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഗസ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു കൂടുതൽ ആക്രമണങ്ങളും. ഖാൻ യൂനിസ്, there Balah, Shujaiya എന്നിവിടങ്ങളിലും നിരവധി ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു. റഫയുടെ വിവിധ ഭാഗങ്ങളിൽ israel സൈന്യത്തിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നതായി ഹമാസ് സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ് അറിയിച്ചു. ലക്ഷക്കണക്കിന് ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് ഭക്ഷണവും കുടിവെള്ളവും ഉൾപ്പെടെ എത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഗസയിലെ ആസ്ഥാനം ഉൾപ്പെടെ നിരവധി കേന്ദ്രങ്ങൾ israel ആക്രമണത്തിൽ തകർന്നു. യുനർവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം ഞെട്ടിക്കുന്നതും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ശക്തമായ ലംഘനവുമാണെന്ന് ഏജൻസി തലവൻ ഫിലിപ്പ് ലസാറിനി പറഞ്ഞിരുന്നു. യുനർവ നടത്തുന്ന ഗസയിലെ 70% സ്കൂളുകളും israel സേന തകർത്തു. ഗസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം 160 ഉയർന്നു. ദക്ഷിണ ലെബനന് നേർക്ക് israel നടത്തിയ വ്യോമാക്രമണത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. അതിനിടെ ഉടൻ വെടിനിർത്തൽ വേണം എന്നാവശ്യപ്പെട്ട് ടെൽ അവീവിലും ജെറുസലേമിലും ആയിരങ്ങൾ പ്രകടനം തുടരുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ വെടിനിർത്തലിന് പ്രേരിപ്പിക്കണമെന്ന് ബന്ദികളുടെ ബന്ധുക്കളോട് പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നിർദ്ദേശിച്ചതായി israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗസ നഗരമായ ഖാൻ യൂനിസിലെ israel വ്യോമാക്രമണത്തിന് തിരിച്ചടിയുമായി യമനിലെ ഹൂത്തി വിമതരുമെത്തിയിരുന്നു. ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലുമായിരുന്നു ഹൂത്തികളുടെ ആക്രമണം. എണ്ണ ടാങ്കർ ഉൾപ്പെടെ 3 കപ്പലുകളെയാണ് ഇവർ ലക്ഷ്യമിട്ടത്. ബാലിസ്റ്റിക് മിസൈലുകൾ, ഡ്രോണുകൾ തുടങ്ങിയവ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. ഇസ്രായേലിനുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്ന് ഹൂതി സൈനിക വക്താവ് യഹ്യ സാറി പറഞ്ഞു. ഖാൻ യൂനിസിൽ ശനിയാഴ്ച നടന്ന ആക്രമണത്തിൽ 90 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്. 300 പേർക്ക് പരിക്കേറ്റതായും ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു.
നവംബർ മുതൽ നിരവധി ആക്രമണങ്ങളാണ് പ്രദേശങ്ങളിൽ ഹൂതികൾ നടത്തിയത്. 2 കപ്പലുകൾ പിടിച്ചെടുത്തു, 3 നാവികർ കൊല്ലപ്പെട്ടു. ഇതോടെ സൂയസ് കനാൽ വഴിയുള്ള യാത്ര ഒഴിവാക്കാൻ കപ്പൽ ഉടമകൾ നിർബന്ധിതരാവുകയും ചെയ്തു. ഹൂതി ആക്രമണങ്ങൾ സ്ഥിരീകരിച്ച അമേരിക്ക നാശനഷ്ടങ്ങളോ പരിക്കുകളോ ഉണ്ടായിട്ടില്ല എന്ന് പ്രതികരിച്ചു. മെഡിറ്ററേനിയൻ കടലിലെ ആൾവിയെ ലക്ഷ്യമാക്കിയുള്ള നീക്കങ്ങളിൽ ഇറാഖി ഇസ്ലാമിക് റെസിസ്റ്റൻസിനൊപ്പം ചേർന്നതായും ഹൂതികൾ അറിയിച്ചു. ഗസയിൽ israel ആക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ഫലസ്തീന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഹൂതികൾ രംഗത്തിറങ്ങിയത്.